സംസ്‌കൃതം ശ്ലോകം ചൊല്ലിയും വിദ്യാർത്ഥികളുമായി സംവദിച്ചും പത്മശ്രീ എം എ യൂസഫലി. ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിൽ സജ്ജമാക്കിയ സോളാർ പാനൽ പ്ലാന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുന്നതിനിടയിലാണ് മഹാഭാരതത്തിൽ നിന്നുള്ള സംസ്‌കൃത ശ്ലോകം യൂസഫലി ചൊല്ലിയത്.
സർവവും സൃഷ്ടിച്ചത് ഒരുവനാണെന്നും നന്മ പ്രവർത്തിക്കുകയും മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും അനുസരിക്കുകയും ചെയ്യണമെന്നാണ് എല്ലാ മതഗ്രന്ഥങ്ങളിലും പറയുന്നതെന്നും യൂസഫലി പറഞ്ഞു. ചടങ്ങിൽ അധ്യക്ഷനായ ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി കെ വിജയൻ സംസ്‌കൃത പണ്ഡിതനാണെന്നും അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ സംസ്‌കൃത ശ്ലോകം ചൊല്ലണമെന്ന ആഗ്രഹത്താലാണ് മഹാഭാരതത്തിൽ നിന്നുള്ള ശ്ലോകം ചൊല്ലുന്നതെന്നും പറഞ്ഞായിരുന്നു യൂസഫലി ഭഗവത്ഗീതയിൽ നിന്നുള്ള ശ്ലോകം ചൊല്ലിയത്. ചൊല്ലിക്കഴിഞ്ഞതോടെ തെറ്റില്ലല്ലോ എന്ന് ദേവസ്വം ചെയർമാനോട് ചോദിക്കുകയും ചെയ്തു യൂസഫലി.
ഞാൻ സംസ്‌കൃത പണ്ഡിതനെ കണ്ടപ്പോൾ രണ്ട് വാക്ക് സംസ്‌കൃതം പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് എനിക്ക് രാമായണത്തിൽ നിന്ന് രണ്ട്, മഹാഭാരതത്തിൽ നിന്ന് രണ്ട് വാചകം, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഹത്വാ മാ പ്രാപ്സാസി സ്വർഗേ ജിത്വാ മാ ഭോഷാസി മഹി തസ്മാദുദ്ദിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയ. അവജാനന്തി മാം മൂഢാ മാനുഷം തനുമാശ്രിതം പരം ഭാവമജാനന്ത മാമഭൂതമഹേശ്വരം. സംസ്‌കൃതം തെറ്റില്ല.
തുടർന്ന് വിദ്യാർത്ഥികളുമായി സംവദിക്കാനും അദ്ദേഹം തയ്യാറായി. തന്റെ വ്യക്തിത്വം രൂപപ്പെടുത്തുന്നതിൽ തന്റെ മാതാവിന്റെ സ്വാധീനം വലുതായിരുന്നുവെന്ന് വിദ്യാർത്ഥികളുടെ ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞു. എന്ത് പ്രൊഫഷൻ തെരഞ്ഞെടുക്കുന്നതിനു മുൻപും അടിസ്ഥാന വിദ്യാഭ്യാസം നേടണമെന്നായിരുന്നു തന്റെ മാതാവിന്റെ ഉപദേശം. ആ ഉപദേശമാണ് തനിക്കും നൽകാനുള്ളതെന്നും അദ്ദേഹം വിദ്യാർത്ഥികളോട് പറഞ്ഞു.
വിദ്യാഭ്യാസം, ബേസിക് എഡ്യൂക്കേഷൻ is necessary ആയതുകൊണ്ട് നിങ്ങൾ ശരിക്കും പഠിക്കുക, പഠിക്കാൻ കൂടുതൽ ശ്രദ്ധിക്കുക. എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് വേണ്ട എന്നല്ല, പക്ഷെ പഠിപ്പിൽ കൂടുതൽ ശ്രദ്ധ വയ്ക്കുക. അതാണ്.
ദേവസ്വം ഭരണസമിതി അംഗങ്ങളായ K P Viswanathan, V G Raveendran, college principal doctor P S Bijoy, I Q A C coordinator doctor V N Sreeja, college union chairman R I Ijaz, അധ്യാപക പ്രതിനിധി ഡോക്ടർ രാജേഷ് മാധവൻ എന്നിവർ സംസാരിച്ചു. രാവിലെ പതിനൊന്ന് പതിനഞ്ചോടെ സ്വന്തം ഹെലികോപ്റ്ററിൽ കോളേജ് ഗ്രൌണ്ടിന് സമീപത്തുള്ള ഹെലിപാഡിൽ എത്തിയ യൂസഫലിയെ college principal doctor P S Vijoy bouquet നൽകി സ്വീകരിച്ചു. തുടർന്ന് ഔദ്യോഗിക വാഹനത്തിൽ കോളേജിലേക്കെത്തിയ യൂസഫലിയെ ദേവസ്വം ചെയർമാനും ഭരണസമിതി അംഗങ്ങളും ചേർന്ന് സ്വീകരിച്ചു. എൻ സി സി കേഡറ്റുകളുടെ അകമ്പടിയോടെയാണ് മിനി ഓഡിറ്റോറിയത്തിലേക്ക് ആനയിച്ചത്. കോളേജിന്റെ അറുപതാം വാർഷികത്തിന്റെ ഭാഗമായാണ് സോളാർ പാനൽ പ്ലാന്റ് സ്ഥാപിച്ചത്. ഏകദേശം പത്ത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് കോളേജിൽ സോളാർ പാനൽ പ്ലാന്റ് സ്ഥാപിച്ചിട്ടുള്ളത്. അനർട്ട് വഴി നടപ്പിലാക്കിയ പദ്ധതിക്കായി എം എ യൂസഫലിയാണ് തുക സംഭാവന ചെയ്തത്. C C T V news, Kecheri.